രാജസ്ഥാനിൽ പൊലീസ് ബൂട്ട് കൊണ്ടുള്ള ചവിട്ടേറ്റ് നവജാത ശിശു ദാരുണമായി കൊല്ലപ്പെട്ടു. ഓൺലൈൻ തട്ടിപ്പിന്റെ പേരിൽ പോലീസ് നടത്തിയ റെയ്ഡിനിടെയാണ് വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന 1.5 മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ രാജസ്ഥാൻ പോലീസ് ചവിട്ടിക്കൊന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസ് പ്രാകൃത നടപടിയാണ് കാട്ടുന്നതെന്നും മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലെ ന്യൂനപക്ഷ ആക്രമണമാണിതെന്നും CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് ആരോപിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാജസ്ഥാനിലെ അൽവാർ ജില്ലയിലെ ഗാർഗ ഗ്രാമത്തിൽ പോലീസിന്റെ റെയ്ഡിനിടെ 1.5 വയസ്സുകാരി കൊല്ലപ്പെട്ടത്. പിതാവ് ഇമ്രാനെതിരെ സൈബർ കുറ്റമാരോപിച്ച് വീട്ടിൽ അതിക്രമിച്ചു കയറി റെയ്ഡ് നടത്തുകയായിരുന്നു. കട്ടിലിൽ ഉറങ്ങുകയായിരുന്ന 1.5 മാസം മാത്രം പ്രായമുള്ള അലിസ്ബ എന്ന പെൺകുഞ്ഞിനെ ചവിട്ടി വീഴ്ത്തി ബൂട്ടുകൊണ്ട് തലയിൽ ചവിട്ടിയരച്ചു. തടയാൻ ശ്രമിച്ച മാതാവ് റാസിദയെയും പോലീസ് കയ്യേറ്റം ചെയ്തു. കുഞ്ഞു മരിച്ചെന്ന് മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ കടന്നുകളഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ ഗ്രാമത്തിൽ പോലീസിന്റെ അതിക്രമം തുടർക്കഥയാണ്. സംഭവത്തിൽ നാട്ടുകാർ പ്രതിഷേധിച്ചതിനു പിന്നാലെ 3 പോലീസുകാർക്കു നേരെ കൊലപാതകത്തിന് FIR register ചെയ്തു. ആക്രമണത്തിന് നേതൃത്വം നൽകിയ മറ്റ് ഉദ്യോഗസ്ഥരുടെ പേര് വെളിപ്പെടുത്തുകയോ കേസെടുക്കുകയോ ചെയ്തിട്ടില്ല. പോലീസിന്റെ ക്രൂര നടപടിയെ CPIM അപലപിച്ചു. സംഭവസ്ഥലം സന്ദർശിച്ച CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് നീതിക്കായുള്ള പോരാട്ടത്തിൽ ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. BJP ഭരിക്കുന്ന സർക്കാരുകളുടെ ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനമാണ് ഈ പോലീസ് കാടത്തത്തിലൂടെ പ്രകടമാവുന്നതെന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു.
और ये BJP सरकार ने गरीबों को उनकी धर्म के नाम पर टारगेट करके, गरीबों के घर को घुसकर, गरीबों के घर को तोड़कर, वो एक धर्म का आड़ लेकर मुसलमानों के खिलाफ इस प्रकार का आतंक चला रहे हैं।
സംഭവത്തിലുൾപ്പെട്ട മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും നിഷ്പക്ഷവും നീതിയുക്തവുമായ അന്വേഷണം നടത്തണമെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി ആവശ്യപ്പെട്ടു. കുടുംബത്തിന് ഉടനടി നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നും CPIM പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. Kairali News, Delhi.